എൻ്റെ പേര് മെർലിൻ എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് തോമസ്. ഞങ്ങളുടെ മകൻ്റെ പേര് ജെർമിയ പോൾ തോമസ്. മാതാവിന് ഈശോയ്ക്ക് നന്ദി. ഞങ്ങളുടെ വീട് ചേർത്തലയിലാണ്. ഞങ്ങളിപ്പോൾ UK-യിലാണുള്ളത്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 24, 2022. വളരെ സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ശരിക്കും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഭയങ്കര ഓണസ്റ്റായിട്ട് പറയുകയാണ്. അതിൻ്റെ അകത്തെ നിബന്ധനകളും എല്ലാം ഒന്നും ആ ഒരു സമയത്ത് ആ ഒരു പ്രായത്തിൽ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആകെ ചെയ്യാൻ പറ്റിയിരുന്നുള്ളതെന്ന് വെച്ചാൽ ബൈബിള് വായിക്കുക, പറ്റുന്നതുപോലെ കുർബാന സ്വീകരിക്കുക, പറ്റുന്ന പോലെ കുമ്പസരിക്കുക, ഇത് മാത്രമേ ശരിക്കും ഞങ്ങൾ അന്ന് ചെയ്തിരുന്നുള്ളൂ. 2 വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്. ഞങ്ങൾ UK-യിലോട്ട് പോയി. ഞങ്ങൾക്ക് തോമസിന് വളരെ നല്ല യൂണിവേഴ്സിറ്റിയിൽ ഇഷ്ടമുള്ള ഫീൽഡിൽ തന്നെ പഠിക്കാൻ സാധിച്ചു. എനിക്കാണെങ്കിലും ഞാനൊരു അക്കൗണ്ടൻ്റാണ്, ബിഗ് ഫോറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്കതിൻ്റെ അകത്തുനിന്ന് വേറൊരു അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ ജോലിയിലോട്ട് പോകുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന 1 മന്തിൽ തന്നെ എനിക്ക് എൻ്റെ ഫീൽഡിൽ എനിക്ക് ജോലി കിട്ടി. അപ്പോഴൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പം നമ്മൾ എല്ലാം ഓക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കത്തില്ല. പിന്നീട് ഞങ്ങൾ 2024 സെപ്റ്റംബറിൽ എക്സ്പെക്റ്റിംഗ് ആണെന്നറിഞ്ഞു. എൻ്റെ ജോലി മാറി, പുതിയ ഓപ്പർച്യൂണിറ്റി വന്നു, പുതിയ ഓപ്പർച്യൂണിറ്റിയുടെ പുറകെ പോയി. പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തീരുമാനം എടുത്ത് സ്ഥലമൊക്കെ മാറിയത്. പക്ഷേ ഇരുന്നാലും എക്സ്പെക്റ്റിംഗ് ആയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹെൽത്ത് ഭയങ്കരമായിട്ട് മോശമായി. എൻ്റെ ഹസ്ബൻഡിന് ഇൻഫെക്ഷനുള്ള പനി വരാൻ തുടങ്ങി. 2-3 മാസം അടുപ്പിച്ച്. ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. എനിക്ക് ഹസ്ബൻഡിനെ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഞാൻ ഫുൾ ടൈം വോമിറ്റിങ്ങും സിക്നെസ്സും അങ്ങനത്തെ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ ആ ഒരു സ്ഥലത്ത് വേറൊരു നാട്ടിൽ പോയി പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലാണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തോരം ലോൺലിയാണ്, എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന്. അങ്ങനെ ഞങ്ങളൊരു 2-3, ഞാനാണെങ്കിൽ പുതിയ ജോലിയിലോട്ട് കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രൊബേഷനിലായിരുന്നു. എനിക്ക് ഒരു ഫ്ലെക്സിബിലിറ്റിയും വർക്കിൽ കിട്ടുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ പേരൻസും ഹസ്ബൻഡിൻ്റെ പേരൻസും എല്ലാം പറഞ്ഞു, ഓക്കെ നാട്ടിലോട്ട് വാ, ഇനി ഒന്നും നോക്കണ്ട, നിങ്ങൾ നാട്ടിലോട്ട് വന്നാൽ മതി, നമുക്കെല്ലാം പ്രാർത്ഥിച്ച് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. അപ്പോഴൊന്നും, ഞാൻ വീണ്ടും പറയാം, അപ്പോഴൊന്നും ഞങ്ങൾക്ക് ഉടമ്പടി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ വന്നു 2-3 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വിഷമം ഇതാണ്, ഹസ്ബൻഡ് ഇത്രയും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ഫീൽഡിലൊരു ജോലി, അത് UK-യിൽ പഠിച്ച അത്രയും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് അവിടെ പോയി പഠിക്കുമ്പോൾ നമുക്ക് ആ ഫീൽഡിലൊരു ജോലി വേണം. അതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അത് കിട്ടിയില്ല, അത് ശരിയായില്ല എന്നൊരു മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലൈഫ് മോനായി. പിന്നെ ലൈഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ ശരിയാവുന്നില്ലല്ലോ, ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകണ്ടേന്ന് നമുക്കറിയില്ല. അപ്പോഴാണ് നമ്മളുടെ പേരൻസ് നമ്മളോട് പറഞ്ഞത്, ഉടമ്പടി പുതുക്ക്, എല്ലാം നിങ്ങളൊന്ന് അവിടെ ചെല്ല്, മാതാവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകും എന്നുള്ളത്. മോന് ഒരു മാസം ഉണ്ടായപ്പോൾ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് മാറിയെന്ന് സത്യമായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ആത്മീയ ജീവിതം അത്രയ്ക്ക് ഉയർന്നു. ഞങ്ങൾ ഉടമ്പടിയിൽ എഴുതി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എഴുതി, പക്ഷേ ഞങ്ങളുടെ ആത്മീയ ജീവിതം അത്രയ്ക്ക് ഞങ്ങൾ ബെറ്ററായി. ഞങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിടാൻ തുടങ്ങി. ഓക്കെ, കുർബാന കറക്റ്റായിട്ട് പോകണം, കുമ്പസാരിക്കണം, നന്നായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളൊരു കുഞ്ഞ് തെറ്റ് മനസ്സിലിരിക്കെ കുർബാന സ്വീകരിക്കാൻ മനസ്സിൽ ബുദ്ധിമുട്ട് വരും. അപ്പം ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കും, കുമ്പസാരിച്ചിട്ട് മതി, ഇനി അടുത്ത വേറെ ഇനി കുമ്പസാരിച്ചിട്ട് മതി വേറെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഞങ്ങൾ പോയി കുമ്പസാരിക്കും. അങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ കുമ്പസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. അതുമാത്രമല്ല, അങ്ങനെ ഞങ്ങൾ രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഒത്തിരിയായി ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഉടമ്പടി ഉപ്പും ഉടമ്പടി എണ്ണയും ഞങ്ങളുടെ മോൻ ഉടമ്പടി തൈലം ഞങ്ങൾ എന്നും നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ ഒത്തിരി സ്റ്റൊമക്ക് റിലേറ്റഡ് ഇഷ്യൂസ്, ഞങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ വരാൻ തുടങ്ങി. ഞങ്ങളുടെ ഇൻഫെക്ഷൻസ് ഒക്കെ മാറാൻ തുടങ്ങി, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ്. ഓൾസോ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിളായിട്ടുള്ള സിറ്റുവേഷനിലല്ലായിരുന്നു ഞങ്ങൾ മോനുണ്ടായതാണെങ്കിലും. ഞങ്ങൾ ജസ്റ്റ് ഗ്രോയിങ് കപ്പിൾസാണ്, ഞങ്ങൾ സെറ്റിലായി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴും ഞങ്ങൾ ഒരു കാര്യം ഉറപ്പ് വരുത്തിയത്, ഒത്തിരി പേരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പഠിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ സാലറി, ഞങ്ങൾ വേറെ എവിടെ നിന്നല്ല, ഞങ്ങൾ തന്നെ ഏൺ ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ദശാംശം എടുത്ത് പഠിക്കാനുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ജീസസ് യൂത്തിന് ഒരു 10 പേരെ കൂടാനുള്ള സഹായം, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. ഓൾസോ ഈ ഞാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഭയങ്കര ഭയങ്കര പാവപ്പെട്ട വീട്ടിലെ ഒരു ഫാമിലി, നമുക്ക് പരിചയമുള്ള ഒരു ഫാമിലി ഉണ്ട്. അവരുടെ മോള് ഇതുപോലെ തന്നെ ഇവനെ പോലെ ഇവൻ്റെ അത്രയും തന്നെ മാസമുള്ള ഒരു കുഞ്ഞ് അവിടെ ഉണ്ടാകാൻ പോകുമായിരുന്നു. അപ്പോൾ അവരുടെ എൻറ്റയർ ഡെലിവറി കാര്യങ്ങളെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി ഫിനാൻഷ്യലി ഒത്തിരി ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശരിക്കും അതല്ല ഇമ്പോർട്ടൻറ്റ്, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പെർസ്പെക്റ്റീവ്. നമ്മൾ ശരിക്കും ഉടമ്പടി ഒരു ലൈഫ് സ്റ്റൈലാണ്, അതൊരു ജീവിത രീതിയാണെന്നൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു വരുമായിരുന്നു. ശരിക്കും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യം ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഒരു സ്ഥലത്തുണ്ടെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾ അങ്ങോട്ട് പോയി അപ്ലൈ ചെയ്യാതെ ഇങ്ങോട്ടൊരു ജോബ് ഓഫർ വന്നു. അത് ആമസോണിൽ ഏരിയ മാനേജറായിട്ടാണ്. ആ ജോബിൻ്റെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതർവൈസ് ഞങ്ങൾക്ക് മോനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു ഇൻ കേസ് ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ ജോലി ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോനെയും കൊണ്ട് പോകാൻ പറ്റും. ഓൾസോ ഹസ്ബൻഡിന് പഠിച്ച ഫീൽഡിൽ തന്നെ ഏറ്റവും നല്ലൊരു ജോലിയായിരിക്കും അത്. അങ്ങനെ ഒത്തിരി അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ മാതാവേ, മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണേ. പക്ഷെ ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ, അങ്ങേക്ക് ഹിതം ഉണ്ടെങ്കിൽ, അങ്ങക്ക് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ളതാണ് ഇത് എങ്കിൽ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും മൈൻഡിൽ. കാരണം നമ്മൾ തീരുമാനിച്ചിട്ട് എന്താ നാളെ വരുന്നതെന്ന് നമുക്ക് പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ലാത്തതായിരിക്കും നമുക്ക് നാളെ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ചതാണ്, ഇത് വേണ്ടതാണെങ്കിൽ കാര്യമൊക്കെ ശരി, ഇതൊക്കെ നല്ലതാണ്, കിട്ടിയാൽ ഭയങ്കര സൂപ്പറാണ്, പക്ഷേ നല്ലതാണെങ്കിൽ മാത്രം ഞങ്ങൾ മാതാവിനും ഈശോയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രം തന്നാൽ മതി എന്നായിരുന്നു ഞങ്ങളുടെ മൈൻഡിൽ. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഹസ്ബൻഡ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ടഫ് ഇൻ്റർവ്യൂ ആയിരുന്നു, ഒരു 3 hours interview ആയിരുന്നു. അതിനു മുന്നേ ഞങ്ങൾ എല്ലാ ദിവസവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അന്നാണെങ്കിലും ഇൻ്റർവ്യൂവിന് മുന്നേ ആണെങ്കിലും ഉടമ്പടി ഉപ്പും തൈലവും പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു, നന്നായി പ്രാർത്ഥിച്ചു. നന്നായിട്ട് ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്യാനും നന്നായിട്ട് പെർഫോം ചെയ്യാനും ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മെയിൽ വന്നു, അവർക്ക് സാറ്റിസ്ഫൈഡ് ആണ്, അവർ ഹാപ്പിയാണ്, ഞങ്ങൾക്ക് ഈ ഹസ്ബൻഡിന് ഈ പോസ്റ്റ് തരാൻ അവർ റെഡിയാണെന്നുള്ള പോസ്റ്റ് മെയിൽ ഞങ്ങൾക്ക് വന്നു. അപ്പം ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന കാര്യങ്ങൾ വേറേതാണ്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ. അപ്പോഴാണ് നമ്മൾ ഓർത്തത്, ഓ നമ്മളിത് ഇത്ര ആഗ്രഹിച്ചായിരുന്നു, ഓ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഉടമ്പടിയിൽ നമ്മൾ വെച്ച ആ കാര്യങ്ങൾ എന്ന് അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി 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 നന്ദി. ഞങ്ങൾക്ക് ഇനി വിസയുടെ കാര്യങ്ങളും എല്ലാം ശരിയായി ഞങ്ങൾക്ക് പോകണം, നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രോസസ്സെല്ലാം.
യെശയ്യാ 65 17-18 തിരുവചനങ്ങൾ. ഇതാ ഞാൻ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. മെർലിൻ തോമസ് ദമ്പതികൾ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് തലങ്ങൾ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തത് ഉടമ്പടി എടുത്തു, ഉടമ്പടി ജീവിതമെന്തെന്ന് മനസ്സിലായില്ല. രണ്ടാമത്തത് ഉടമ്പടി പുതുക്കി, ഉടമ്പടി തന്നെ ജീവിതമായി മുന്നോട്ട് നയിച്ചത് അതിൻ്റെ എഫക്ട്സ് എന്തെന്ന് മനസ്സിലാക്കിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവെക്കുന്നത്.
ഉടമ്പടി ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും നമുക്ക് കൈമാറുകയാണ്. നമ്മുടെ പ്രയോറിറ്റീസ് ഗൗരവമുള്ള രീതിയിൽ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇടപെടലുകൾക്ക് കാര്യമായ രീതിയിൽ വ്യത്യാസമുണ്ടാവും. മനുഷ്യനോടും ദൈവത്തോടുമുള്ള ബന്ധത്തിൽ നമുക്കെപ്പോഴും കാര്യമായ സാരമായ വ്യത്യാസം കാണാൻ സാധിക്കും. നമ്മൾ ലോകത്തിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി, ലോകത്തിൽ നിന്നുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി വല്ലാതെ ആകുലപ്പെടുന്ന പരക്കം പായുന്ന മനുഷ്യരായി ഉടമ്പടിക്ക് ശേഷം നമ്മൾ നടക്കുന്നവരാവില്ല. മറിച്ച് വചനം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുകയും അവൻ ബാക്കിയെല്ലാം ജീവിതത്തോട് കൂട്ടിച്ചേർത്ത് തരുമെന്ന പ്രത്യാശയിൽ ജീവിക്കുവാൻ നമുക്ക് തന്നെ ആത്മധൈര്യം നൽകുന്ന ജീവിത പദ്ധതിയുടെ പേരാണ് മരിയൻ ഉടമ്പടി എന്നത്. ഈ കുടുംബം രണ്ട് അവസ്ഥകളെയും നമ്മളോട് സൂചിപ്പിച്ചു. മകൾ ആവർത്തിച്ച് പറഞ്ഞു, ഉടമ്പടി എടുത്തെന്നേ ഉള്ളൂ, ഞങ്ങൾ ആദ്യം അത് പാലിക്കുകയോ ജീവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി നാട്ടിലും അവിടെ പ്രതിസന്ധികളായി, നാട്ടിൽ തിരികെ പോരേണ്ടി വന്നു, ആരോഗ്യ പ്രശ്നങ്ങളായി നാട്ടിൽ വന്നു, ഉടമ്പടി പുതുക്കി. വീട്ടുകാർ തന്നെയാണ് പറയുന്നത്, എന്തായാലും ഇത്രത്തോളം കാര്യങ്ങൾ എത്തിയില്ലേ, പഠിച്ചതിനൊത്ത് ഉയരാൻ പറ്റിയില്ല, ജോലിയിൽ മെച്ചപ്പെട്ടു പോകാൻ പറ്റിയില്ല, ശാരീരികമായ രണ്ടുപേരും രോഗാവസ്ഥയിലായി. അതുകൊണ്ട് നമുക്കിനി പ്രാർത്ഥന കൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് നവീകരിക്കാമെന്ന. അങ്ങനെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അത് ദൈവസന്നിധിയിലുള്ള ഒരു മാറ്റമാണ്. വിശുദ്ധ കുർബാനയോട് ആത്മാവിൻ്റെ സെൻസിറ്റിവിറ്റി എന്തുമാത്രം മാറിയെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ചെറിയൊരു പാപം പോലും ഉള്ളിൽ തോന്നിയാൽ ഏറ്റവും അടുത്ത നിമിഷത്തിൽ കുമ്പസാരിക്കണമെന്ന രീതിയിൽ ആ ആത്മാവിൻ്റെ സെൻസിറ്റിവിറ്റി, പ്രതികരണശേഷി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ദൈവാത്മാവ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടയാളവും. ചിലര് 6 വർഷം, 10 വർഷം, 20 വർഷമായി കുമ്പസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആത്മാവ് ചത്തിട്ട് ആണ്ട് പലത് കഴിഞ്ഞുവെന്ന അർത്ഥമാണത്. ഒന്നും ഫീൽ ചെയ്യുന്നില്ല, ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം ആത്മാവിൻ്റെ പ്രവർത്തനമൊന്നുമില്ല, ഒരു ശരീര മനുഷ്യൻ ഇങ്ങനെ മരിക്കും വരെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആത്മാവ് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഓരോ കാര്യത്തിനും വ്യക്തതയുണ്ടാവും. മകൾ പറഞ്ഞു, ഞാൻ ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുന്ന നാളുകളിൽ വളരെ ദാരിദ്ര്യവും ക്ലേശവുമുള്ളൊരു ഭവനത്തിൽ എന്നെപ്പോലെ മറ്റൊരു മകള് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ആത്മാവിൻ്റെ ചലനമാണ് ആ കുടുംബത്തിന് ഇല്ലായ്മകളിൽ ഞങ്ങൾക്കൊരു കൂട്ടാവണം.
താൻ അല്പം കൂടി മെച്ചപ്പെട്ട സാഹചര്യത്തിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് നിരാശയോടെ സങ്കടത്തോടെ ക്ലേശത്തിലാവരുത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കേണ്ടത്. അതാണ് അവർ പറയുവാൻ ആഗ്രഹിച്ച് പറയുന്നതല്ല. കാരണം കാരുണ്യ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് നാം പറയുന്നത് കൊണ്ടാണത് വെളിപ്പെടുത്തി പറയുന്നത്. ഒരു കുഞ്ഞ് പിറവി കൊള്ളുവാനുള്ള മുഴുവൻ കാര്യങ്ങളും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതമുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് ചെയ്യുവാൻ സാധിച്ചുവെന്ന മറ്റോരോ കാര്യങ്ങളും ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മളോട് പറയും, ഉടമ്പടിയിൽ നിങ്ങൾ നിയോഗങ്ങൾ എഴുതി വെച്ചാൽ വൃത്തിയായിട്ട് ജീവിച്ചാൽ മതി, നിയോഗത്തിൻ്റെ പുറകെ പ്രാർത്ഥിച്ച് നടക്കരുതെന്ന്. മകൾ ആ സാക്ഷ്യം പറഞ്ഞു നിർത്തുമ്പോൾ നമ്മൾ അതാണ് ശ്രദ്ധിച്ചത്. ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗങ്ങൾ പലതും എഴുതി വെച്ചു. പിന്നീട് നിയോഗങ്ങളല്ല, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതം ബലപ്പെട്ടത്, ബന്ധങ്ങളിൽ കുറെ കൂടി മേന്മ വന്നത്, മറ്റുള്ളവരോട് കാരുണ്യത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്നത്, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്, എന്താണോ അമ്മയുടെ അരികിൽ നിയോഗം എഴുതി വെച്ചത് അത് ഓരോന്നോരോന്നായി അമ്മ അനുവദിച്ച് ഈശോയിൽ നിന്ന് നേടിത്തരികയും ചെയ്തുകൊണ്ടിരുന്നുവെന്ന. 3 മണിക്കൂറോളം ദൈർഘ്യമുള്ള ക്ലേശകരമായ ഇൻ്റർവ്യൂ പോലും നിസ്സാരമായി വിജയിച്ചെടുക്കുവാൻ അമ്മ സഹായിച്ചതിനെയും കുടുംബം സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം ജീവിതത്തോട് കൂട്ടിച്ചേർക്കപ്പെടും. ഉടമ്പടി പുതിയ ആകാശത്തിൻ്റെയും പുതിയ സൃഷ്ടിയുടെയും പുതിയ ഭൂമിയുടെയും ജീവിതമാണ്. പഴയത് മാറിപ്പോകണം. കലഹത്തിൻ്റെ ജീവിതം, സ്വാർത്ഥതയുടെ ജീവിതം, അഹന്തയുടെ ജീവിതം, ആസക്തിയുടെ ജീവിതം, പാപത്തഴക്ക ദോഷങ്ങളിലുള്ള ജീവിതം, അത് മാറിക്കൊണ്ട് ദൈവാത്മാവിന് ഇടം കൊടുക്കുമ്പോൾ ജീവിതം സമാധാനത്തോടെ സന്തോഷത്തോടെ ഓരോ ദിവസവും തൃപ്തിയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ നയിക്കുന്നത് അനുഭവിക്കുവാനാവും. അതൊരു വേറിട്ട വലിയ സന്തോഷത്തിൻ്റെ അവസ്ഥയാണ്. ആ ഉടമ്പടിയുടെ നല്ല ജീവിതം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഓരോ ദിവസവും നമുക്ക് ഉണർന്നെഴുന്നേൽക്കാം. ഉടമ്പടി നമുക്ക് ഔഷധവും അഭിഷേകവും ദൈവാനുഗ്രഹത്തിൻ്റെ എന്നു കൃപയുമായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ മക്കൾക്ക് ലഭിച്ച എല്ലാ കാഴ്ചപ്പാടുകൾക്ക്, ബോധ്യങ്ങൾക്ക്, ജീവിത നവീകരണത്തിന്, അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.